പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് TV-യിലേക്ക് ഹാർദമായ സ്വാഗതം. നമുക്ക് ഇന്നൊരു അതിഥിയുണ്ട്, ശ്രീ സാജൻ ചാക്കോ. അദ്ദേഹം കാഞ്ഞിരപ്പള്ളിക്കാരനാണ്. ഇപ്പോൾ കൃഷിയും ബിസിനസ്സുമൊക്കെയായി ഇടുക്കി ജില്ലയിൽ വണ്ടൻമേട് ഭാഗത്താണ്. അദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇപ്പോൾ എങ്ങനെയാണ് പ്രകൃതി രീതികളിലേക്ക് വരാനിടയായത്?
ഇവിടെ വരാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, ഒന്ന് സാറിൻ്റെ പ്രോഗ്രാം കണ്ടിട്ടുണ്ട് പല പ്രാവശ്യം. പിന്നെ അതിനൊക്കെ മുന്നായിട്ട് തന്നെ സാറുമായിട്ട് അടുപ്പമുള്ള എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു അമേരിക്കയിലാണ്. പുള്ളി ഒരു ഇൻ്റർനാഷണൽ യോഗ ന്യൂയോർക്കിൽ ആസ്ഥാനമായിട്ട് നടത്തുക പുള്ളി. അദ്ദേഹത്തിനോട് ഞാൻ എനിക്ക് ഷുഗറും BP-യും കൊളസ്ട്രോളും എല്ലാം കൂടെ കൂടിയപ്പോഴത്തേക്കിന് പറഞ്ഞിങ്ങനെ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, ആദ്യം എന്നോട് യോഗ ചെയ്യാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് എന്നോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ബുദ്ധിമുട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞിങ്ങനെ സാറിൻ്റെ ഒരു നേച്ചർ ലൈഫ് എന്ന് പറയുന്ന ഡോക്ടർ ജേക്കബ് വടക്കൻചേരി എന്ന് പറയുന്ന സാർ എനിക്ക് എൻ്റെ സുഹൃത്താണ്, അതുകൊണ്ട് അവിടെ പോയി അഡ്രസ്സ് തരാമെന്ന് പറഞ്ഞ് പുള്ളി എനിക്കിത് അഡ്രസ്സ് ഇട്ട് തന്ന് ഞാൻ ഇവിടെ വരുന്നത്.
എത്ര കാലമായിട്ട് ഈ BP, പ്രമേഹം, കൊളസ്ട്രോളാണ് ഉണ്ടായിരുന്നത്? ആദ്യം തുടങ്ങിയത് അതാണ്.
ആദ്യം കൊളസ്ട്രോളാണ് വരുന്നത്.
ആദ്യം Cholesterol കൂടി.
ആദ്യം Cholesterol വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പം അതിനുള്ള മരുന്ന് കഴിച്ചു, ഗുളിക കഴിച്ചുകൊണ്ടിരുന്നു.
അപ്പോഴെന്ത് ചെയ്തു?
അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കിന് ഷുഗറുണ്ട്. ഷുഗർ
അപ്പോൾ നമ്മൾ കൊളസ്ട്രോളിൻ്റെ മരുന്നിന് കൊളസ്ട്രോളെന്ന് കണ്ടുപിടിച്ചു. അത് ഏത് കൊല്ലത്തിലാണ്?
2015-ൽ
2015. അപ്പോൾ ഏതാണ്ട് ഒരു 10 കൊല്ലം മുമ്പ്, 10 കൊല്ലത്തിൻ്റെ.
10 കൊല്ലം മുമ്പ്. അതെ അതെ.
അപ്പോൾ അങ്ങനെ നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി കൊളസ്ട്രോളിൻ്റെ മരുന്ന് കിട്ടി.
ആ ആ
അത് കഴിച്ചുകൊണ്ട് ഡോക്ടറുടെ മേൽനോട്ടത്തിലിരിക്കുമ്പോഴാണ്, മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് BP കൂടിയത്.
അതെ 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 അതെ.
BP കൂടിയത് എങ്ങനെയാണ് അറിഞ്ഞത്?
BP എന്ന് പറഞ്ഞാൽ തലവേദന, ടെൻഷന്, പിന്നെ ഉറക്കമില്ലായ്മ എല്ലാം വന്നപ്പോഴത്തേക്കിന് ഡോക്ടറെ കണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു BP ഉണ്ടെന്ന് പറഞ്ഞു, Cholesterol, BP.
അപ്പോൾ ആ സമയത്ത് എത്ര BP ഉണ്ട്?
അപ്പോൾ ഒരു 135 അങ്ങനെയൊക്കെ ഉണ്ട്.
Cholesterol എത്ര ഉണ്ടായിരുന്നു?
Cholesterol 240ഒക്കെ ഉണ്ടായിരുന്നു. ആ
240. അപ്പോൾ BP-യുടെ മരുന്നും കൂടെ കിട്ടി.
കിട്ടി.
അത് ഏത് കൊല്ലത്തിലാണ്?
അതൊരു ഇതിനൊരു 3 വർഷത്തിന് ശേഷമാണ്.
3 വർഷം കൊളസ്ട്രോളിൻ്റെ മരുന്ന് കഴിച്ചപ്പോൾ BP കൂടി.
ആ അതെ അതെ അതെ.
അപ്പോൾ രണ്ടിൻ്റെ മരുന്നും കൂടെ കഴിച്ചു. പിന്നെ എന്താ സംഭവിച്ചത്?
പിന്നെ ഒരു 3 വർഷമൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്കൊരു ക്ഷീണവും പരവേശമൊക്കെ വന്നു. ഒരു ചെറിയ ആക്സിഡൻറ്റ് പറ്റി ബൈക്കിൽ. അപ്പോൾ ഞാനത് ഈ മുറിവ് കരിയാതെ വന്നപ്പം ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഈ ടെസ്റ്റ് ചെയ്തപ്പം ഷുഗറുണ്ട്.
3 കൊല്ലം കൊണ്ട് ഇങ്ങനെ കിട്ടി.
ആ ആ
ഞാൻ എല്ലാവരോടും ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് 5 കൊല്ലം പ്രമേഹത്തിന് മരുന്ന് കഴിച്ചാൽ BP കൂടും, അല്ലെങ്കിൽ 5 കൊല്ലം BP-ക്ക് മരുന്ന് കഴിച്ചാൽ പ്രമേഹം വരും.
ആ മൂന്നല്ലെങ്കിൽ ഒരു 3.5-4 കൊല്ലത്തിനകത്തായിട്ടേ സംഭവം. ആ ആ അപ്പോൾ
അതായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ പുരോഗമനം നമുക്ക് അലോപ്പതി ചികിത്സകർക്ക് വന്നിട്ടുണ്ട്.
അതെ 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 അതെ
ഇപ്പോൾ 3 കൊല്ലം Cholesterol മരുന്ന് കഴിച്ചപ്പോൾ BP കൂടി, 3 കൊല്ലം കൂടെ BP-യുടെ ഇതിൻ്റെ മരുന്ന് കഴിച്ചപ്പോൾ പ്രമേഹം വന്നു.
അതെ അതെ.
പ്രമേഹം എത്രയാണ് കണ്ടത്?
പ്രമേഹം അന്ന് നോക്കുമ്പോൾ ഒരു 180 200-ഒക്കെ ആയിട്ടാണ് നിൽക്കുന്നത്.
200ആയിട്ടുണ്ട്.
ആ
അപ്പോൾ നമ്മൾ ആക്സിഡൻറ്റ് പറ്റിയ മുറിവ് കരിയാനായിട്ട് പ്രയാസം വന്നപ്പോഴാണ് അത് ഭാഗ്യത്തിന് കണ്ടുപിടിച്ചത്.
ആ സമയമെടുത്തു. അതെ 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 അതെ.
ആരുടെ ഭാഗ്യത്തിന് എന്നുള്ളത് വേറൊരു കാര്യമാണ്. പിന്നെ അന്ന് തുടങ്ങി നമുക്ക് പ്രമേഹത്തിൻ്റെ മരുന്നും കൂടെ കിട്ടി.
അതെ അതെ.
ഈ മരുന്നുകൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ അവസ്ഥ എന്തായിരുന്നു?
മരുന്ന് കഴിച്ച് കഴിക്കുമ്പോൾ അത് അന്നേരമൊക്കെ കുറച്ച് കുറയും. പക്ഷേ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്കിന് പിന്നെ ടയേർഡാണ്, ക്ഷീണമാണ്. പിന്നെ ഉറക്കമില്ലായ്മ, നമുക്ക് ഓർമ്മക്കുറവ്, പല പ്രശ്നങ്ങളുണ്ടായിരുന്നു അങ്ങനെ.
ഏതാണ്ട് എത്ര വയസ്സുള്ളപ്പോഴാണ്
ഇതൊരു 43 വയസ്സുള്ളപ്പോഴാണ്.
ഈ പ്രയാസത്തിൽ മരുന്നുകൾ കഴിച്ച് ഇത്രയും മരുന്നായിട്ട് മരുന്നിൻ്റെ മുമ്പിൽ നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, അതിനെന്താ സംഭവിച്ചത്?
ആ അതെ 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 അതെ. ആ ആ അത് നമുക്ക് ലക്ഷ്യമില്ലാത്ത രീതിയിലാകുക, അങ്ങനെ ഒരു ചിന്താശക്തി കുറയുന്നു, നമ്മുടെ ഉന്മേഷം സന്തോഷമില്ലായ്മയാകുന്നു. അതൊക്കെയാണ്. പിന്നെ നമുക്കൊരു കാര്യങ്ങൾ ചെയ്യണമെന്നില്ല. ബിസിനസ്സാണേലും കൃഷിയാണേലും നമുക്കൊരു മടുപ്പ് തോന്നുക.
നമ്മുടെ ഒരു കാലം കഴിഞ്ഞു, നമ്മളിനി
അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട് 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 ഉണ്ട്. ഇനി വളരെ ഒതുങ്ങിയിരുന്നാൽ മതി, ഒന്നിനും കൊള്ളത്തില്ല എന്നൊക്കെ അങ്ങനെയൊക്കെയുണ്ട്.
ആളുകളാകെ നിരാശ. കാരണം ഈ മരുന്നിൽ നിന്ന് രക്ഷയില്ല.
അതെ അതെ അതെ
ഓരോ രോഗവും മരുന്ന് കഴിക്കുന്നവർ കൂടുന്നേ ഉള്ളൂ.
അതെ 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 അതെ
ഡോക്ടർമാരോട് ചോദിച്ചാൽ അവർക്കും കൃത്യമായ ഉത്തരവില്ല. മരുന്ന് കഴിക്കല്ലാതെ എന്താ ചെയ്യാൻ പറ്റുക എന്നാണ് അവർ പറയുക.
അതെ അതെ അതെ.
ഒരിക്കലും നമ്മൾ നന്നാകുന്നില്ല മരുന്ന് കഴിച്ച്.
ആ ഇല്ല ഇല്ല,
അപ്പം അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വന്നു.
വന്നു. അപ്പോൾ ആ ഒരു സമയത്താണ് ഞാൻ എൻ്റെ സുഹൃത്തുമായിട്ട് ആ
അല്ല, അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ആ ഒരു അവസ്ഥയിലേക്ക് നമ്മളെത്തിയപ്പോൾ നമ്മുടെ കുടുംബാന്തരീക്ഷത്തിന് എന്ത് സംഭവിച്ചു? എന്തെങ്കിലും
കുടുംബ അന്തരീക്ഷമെന്ന് പറയുന്നത് നമുക്ക് ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നില്ല, ലക്ഷ്യങ്ങളില്ല, അങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളായിരുന്നു.
അപ്പോൾ നമ്മൾ ഭാര്യ എന്തെങ്കിലും പറയുന്നു, പിള്ളേരെന്തെങ്കിലും, നമ്മൾ പെട്ടെന്ന് പൊട്ടിത്തെറിച്ച് പോകുന്നു, ദേഷ്യം വരുന്നു.
ആ ആ അതെ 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 അതെ. ദേഷ്യം വരുന്നു. ദേഷ്യം വരുന്നു, ഉറക്കമില്ലായ്മയുണ്ട്. രാത്രി 1 മണി 1:30 മണിയൊക്കെ ആകും ഉറങ്ങുമ്പോൾ. അതുപോലെ
അത് വെച്ചാൽ ഈ ഒരു ചിന്ത കൊണ്ടൊക്കെ ഉറക്കം വരാത്തതാണ്
അതുകൊണ്ടാണ് അങ്ങനെയുള്ള ചിന്തകളാണ് നമുക്ക് ഒരുപാട്, നമുക്കൊരു ലക്ഷ്യമില്ലാത്ത ചിന്തകളാണ്, നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ, നെഗറ്റീവാണ്.
എല്ലാറ്റിനോടും ഒരു നമ്മുടെ സ്വഭാവം തന്നെ മാറിപ്പോയതായിട്ട് അല്ലേ?
അതെ, അങ്ങനെയുണ്ട് അങ്ങനെയുണ്ട്. ആ
അത് വീട്ടിലുള്ളവർക്ക് അത് ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും പ്രയാസമാകുന്നു.
അതെ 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 അതെ.
അവർ ഈ രീതി പ്രതികരിച്ച് കഴിയുമ്പോൾ ക്ലാഷ് വരുന്നു. ഇങ്ങനെ തകർന്നിട്ടുള്ള അനേകം കുടുംബങ്ങളുണ്ട്.
ഉവ്വ്.
ഒരു കാര്യമില്ല വാസ്തവത്തിൽ.
അതെ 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 അതെ
നമുക്ക് പറ്റിയുള്ളൊരു നിരാശയും നമ്മുടെ ജീവിതം തീർന്നു, ഇനി ജീവിച്ചിട്ട് വലിയ കാര്യമില്ല, പഴയ ആരോഗ്യം കിട്ടില്ല, ആ ഒരു ഭാഗത്തുനിന്ന് പൊട്ടിപ്പുറപ്പെടുന്നതാണ് ഈ അസ്വസ്ഥതകൾ.
അതെ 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 ആ അതെ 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 അതെ.
അത് കുടുംബത്തിലുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെന്ന് പറയുന്നത് വളരെ വലുതാണ്.
സുഹൃത്ത് ബന്ധത്തിലുമൊക്കെ അത് ബാധിക്കുന്നുണ്ട്.
ഓഹോ
ബിസിനസ്സിൽ അല്ലെ മറ്റുള്ള പൊതുജീവിതത്തിലെല്ലാം അങ്ങനെ വരുന്നുണ്ട്.
ഓ അങ്ങനെ നിൽക്കുന്നൊരു ഘട്ടത്തിലാണ് ദിലീപ് അമേരിക്കയിൽ നിന്ന് ഈ ഒരു ഉപദേശം തന്ന് യോഗ ചെയ്ത് നോക്കി, എന്നിട്ടും മാറാതെ ആയപ്പോഴാണ് നേച്ചർ ലൈഫിലേക്ക്.
അതെ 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 അതെ. ആ, ലേക്ക് പൊക്കോളാൻ പറഞ്ഞു.
അങ്ങനെയാണ് ആലുവ ഏലൂക്കരയിൽ കടുങ്ങല്ലൂരിനടുത്തുള്ള ഈ കേന്ദ്രത്തിലേക്ക് വരുന്നത്.
അതെ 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 അതെ. ഇവിടെ വരുന്നത്.
ഇവിടെ വന്നപ്പോഴെങ്ങനെയായിരുന്നു വരുമ്പോഴുള്ളൊരു ചിന്തയും വന്ന് കണ്ടതും?
ഇവിടെ ഇവിടെ വരാനായിട്ട് പല പ്രാവശ്യം പോകണം പോകണമെന്നും കണ്ട് സമയമാവും മാറ്റി വെക്കും. ഒരു 3 പ്രാവശ്യം ഇവിടെ വിളിച്ചിട്ടുണ്ട്.
ഓഹോ.
പിന്നെ ഒരു പ്രാവശ്യം വരിക എന്ന് പറഞ്ഞിട്ട് പിന്നെ പോകാതെ പറ്റാത്തതുകൊണ്ട് പിറ്റേ ദിവസം ഇറങ്ങി പുറപ്പെട്ടു. വാക്ക് പറഞ്ഞല്ലോ എന്ന് കണ്ടുകൊണ്ട് അങ്ങനെ ഒരു 3 പ്രാവശ്യം <clears throat> മാറ്റി വെച്ചിട്ടാണ് വരുന്നത് പല പ്രാവശ്യമായിട്ട്.
അങ്ങനെ വരാൻ തീരുമാനിക്കുമ്പോൾ വീട്ടിലെ പ്രതികരണം?
എന്തെങ്കിലും ഒരു അല്ല, അവിടെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു.
വൈഫൊന്നും കുഴപ്പമില്ല.
പിന്നെ ഞാൻ സുഹൃത്തുക്കളോടുമൊക്കെ പറഞ്ഞു 1-2 പേരോട്. അപ്പോൾ അത് നല്ലതാണെന്ന് അറിയാവുന്ന 1-2 പേരുണ്ടായിരുന്നു, അത് വളരെ നല്ലതാണെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങ് പോന്നതാണ്.
ഇപ്പോൾ പൊതുവെ സമൂഹത്തിലൊരു ധാരണ ഇതിനെക്കുറിച്ച്, മുമ്പ് എന്ന് വെച്ചാൽ എന്തോ മന്ത്രവാദത്തിന് പോകുന്നു, കൂടോത്രത്തിന് പോകുന്നു എന്നുള്ള രീതിയിലാണ് ആളുകളെല്ലാം പ്രതികരിക്കുന്നത്.
ആ, അതെ അതെ അതെ. ആ, അതെ അതെ അതെ. ആ, അതെ അതെ അതെ.
ഇപ്പോൾ ആളുകൾക്ക് അറിയാം നിനക്കിത് ചെയ്യാൻ കഴിയുമെങ്കിൽ നല്ല കാര്യമാണ് എന്ന് പറയാം.
അല്ല, നമുക്കത് അനുഭവം ഉണ്ടല്ലോ. ആ, നമ്മളൊരു അനുഭവസ്ഥനാണല്ലോ. അപ്പോൾ
അപ്പോൾ അങ്ങനെ വരാനിടയായി.
വരാനിടയായി വന്നു.
വന്നിട്ട്
വന്നിവിടെ 14 ദിവസത്തോളം ട്രീറ്റ്മെൻറ്റിൽ.
ഇപ്പോൾ വന്ന് നമ്മളെ ഡോക്ടറായിട്ട് കണ്ടു, സംസാരിച്ചു.
ആ ആ
അപ്പോൾ ഇത് മാറുമെന്നുള്ളൊരു കോൺഫിഡൻസ് അതിൽ നിന്ന് വന്നോ അതോ
ആ ഒരു 3-4 ദിവസത്തേക്കിന് ഡോക്ടറുമായിട്ട് സംസാരിച്ചു. അപ്പം നമുക്കറിയാം ഇതിങ്ങനെ എന്തായാലും ഒരു ടൈം എടുക്കുമെന്നറിയാം.
ടൈം എടുക്കുമെന്ന് അറിയാം
അപ്പം ഒരു 4-5 ദിവസത്തേക്കിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, പ്രയാസങ്ങളുണ്ടായിരുന്നു.
എന്ന് വെച്ചാൽ എന്ത് പ്രയാസമുണ്ട്?
തലവേദനകൾ, പോയേക്കാൻ തോന്നുക, അല്ലെങ്കിൽ ഇത് കൂട്ട് നമുക്കത് കുറയത്തില്ല എന്നുള്ള നമ്മൾ തന്നെ ഒരു തീരുമാനം എടുക്കുക. അങ്ങനെ. അപ്പോൾ ഡോക്ടറെ കണ്ട് ഞാൻ സംസാരിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അതങ്ങനെ വരുന്നതാണ്, ഒരു 3-4-5 ദിവസത്തേക്കിന് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാകും, പല രീതിയിലുള്ള ശാരീരിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും, മാനസികമായിട്ടും ഉണ്ടാകും, മാറിക്കോളൂ എന്ന് പറഞ്ഞു. ഒരു 6-ാം ദിവസമായപ്പോഴത്തേനും നമുക്കതുമായിട്ട് അങ്ങോട്ട് വളരെ യോജിച്ചു.
ശരീരം അങ്ങ് യോജിച്ചു ഈ മരുന്നിൽ നിന്നൊക്കെ ഒരു പതുക്കെ.
ആ, അതെ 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 അതെ. നമ്മൾ ചിന്തിക്കാൻ തുടങ്ങി നേരെ പോസിറ്റീവായിട്ട്.
അപ്പോൾ ഡോക്ടറുടെ ഇടപെടലല്ലാതെ ഈ നമുക്കൊരു കോൺഫിഡൻസ് തന്ന മറ്റിടപെടലുകൾ എന്തെങ്കിലും, റിപ്പീറ്റ്, മറ്റ് ഇടപെടലുകൾ എന്തെങ്കിലും ഇവിടെ ഉണ്ടായോ?
ആ, മറ്റു 1-2 പേര് വന്നിട്ട് കുറഞ്ഞ് പോയിട്ട് കണ്ടായിരുന്നു. പിന്നെ ആ, അതെ അതെ അതെ.
കൂടെയുള്ള രോഗികളിൽ
ഇവിടെ ഞാൻ വരുമ്പോൾ ഉണ്ടായിരുന്നവർ. പിന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന 3-4-5 ദിവസം അവർക്ക് അസുഖങ്ങൾ കുറയുന്ന, പല അസുഖങ്ങളും കുറയുന്നതായിട്ട് കണ്ടായിരുന്നു. ആ, അതെ.
കണ്ടുകൊണ്ടിരിക്കാൻ പറ്റി. അപ്പോൾ അതാണ് നമുക്ക് കുറച്ചും കൂടെ തുടരാൻ, നമ്മളും രക്ഷപ്പെടുക എന്നുള്ളൊരു ചിന്ത നമുക്ക് തന്നത്.
ആ, കോൺഫിഡൻസ്. അതെ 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 അതെ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒന്ന്, ഇപ്പം മറ്റൊരു ഹോസ്പിറ്റലിലും എല്ലാ രോഗികളെയും കൂട്ടിയിരുത്താറില്ല.
ആ, അതെ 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 അതെ
നമുക്ക് നല്ല ധൈര്യമാണ്. കൂട്ടിയിരുത്തി കഴിഞ്ഞാൽ മെച്ചമേ ഉണ്ടാവൂ, മെച്ചം കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും, അതൊരു കരുത്ത് പകരുമെന്ന് നമുക്കറിയാം.
അതെ അതെ. തീർച്ചയായിട്ടും.
മറ്റൊരു ഹോസ്പിറ്റലിലും കിടക്കുന്ന രോഗികളായിട്ട് നിങ്ങൾ പോയി കണ്ടോളൂ, സംസാരിച്ചോളൂ, ചോദിച്ചോളൂ, എന്നിട്ട് വരുമെന്ന് പറയാവുന്ന ഒരു അന്തരീക്ഷം കാണാറില്ല.
ആ ആ, ഇല്ല.
അപ്പോൾ ഇവിടെ നമുക്ക് മറ്റു രോഗികളൊരു ശക്തി തന്നു.
അതെ.
അതിനിടയാക്കിയ സാഹചര്യം എന്തൊക്കെയാണ്?
അതിന് ഇവിടുന്ന് വന്ന് പോയ 3-4 പേരെ എനിക്കറിയായിരുന്നു.
പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു വളരെ പബ്ലിക്കായിട്ടിരിക്കുന്നതല്ലേ, അപ്പോൾ ഏതായാലും ഇതിന് റിസൾട്ട് ഉണ്ടെന്നുള്ളത് എനിക്കൊരു ഉറപ്പായി.
അപ്പോൾ ഏതൊക്കെ സമയങ്ങളിലാണ് നിങ്ങൾ കൂടിയിരുന്ന് സംസാരിക്കുക?
ഈവനിങ് ആയിരുന്നു.
ഈവനിങ്ങിൽ എങ്ങനെ?
എല്ലാവരും കൂടെ കൂടി ഇരുന്ന് സംസാരിക്കും.
പേഷ്യൻസ് എല്ലാവരും കൂടെ കൂടിയിരുന്ന്?
ഇരുന്ന് സംസാരിക്കും. പിന്നെ ഇടയ്ക്ക് ഈ ഡിന്നറിന് വരുന്നതിന് മുമ്പായിട്ട് കൂടിക്കാണും ഇവിടെയൊക്കെ വെച്ച്.
ആ ആ ആ ഈ വൈകിട്ട് കൂടിക്കാണുമെന്നുള്ള വെറുതെ ഒരു ഇരിപ്പും വർത്താനം മാത്രമാണോ?
അപ്പോൾ ഇങ്ങനെ പറയും, എനിക്ക് എൻ്റെ കൂടെ അല്ലല്ല, ആൾക്കാരെ എൻജോയ് ചെയ്യുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുക, ഇതൊക്കെയാണ്. ആ കൂടെ ഇതും പറയും.
കലാപരിപാടി അങ്ങനെ എന്തൊക്കെയുണ്ടായിരുന്നു?
അതെല്ലാം ഉണ്ടായിരുന്നു. ചെറിയ ചെറിയ പാട്ട്, കഥ പറച്ചിൽ, ഇതൊക്കെയായിരുന്നു.
ആ, പാട്ടൊക്കെ പാടിയോ?
ചെറുതായിട്ടൊക്കെ സഹകരിച്ചു.
ആ ആ
അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ എൻ്റെ കൂടെ ഓസ്ട്രേലിയയിലുള്ളൊരു അച്ചായനുണ്ടായിരുന്നു.
ആ
പുള്ളിക്ക് നല്ലപോലെ ഭേദമാകുന്ന ഞാൻ കണ്ടായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്നു. പുള്ളി പോയി. ഞാൻ പോകുന്ന അന്ന് സെയിം ഡേയിലാണ് പുള്ളി പോയത്.
ഓഹോ.
അപ്പോൾ അതൊക്കെ നമുക്ക് വളരെ
അത് കഴിഞ്ഞിട്ട് അദ്ദേഹമായിട്ട് അവരിങ്ങനെ പോയവരായിട്ടൊക്കെ പിന്നെയും കോണ്ടാക്റ്റ് ഉണ്ടോ?
അദ്ദേഹം എന്നെ ഒരിക്കൽ വിളിച്ചായിരുന്നു.
ഓ, എങ്ങനെയുണ്ട് അദ്ദേഹത്തിന്?
വിളിച്ചു, അടുത്ത കൊല്ലം വരുമ്പോൾ ഇങ്ങനെ കയറുന്നുണ്ട്, വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിക്കും.
തിരിച്ച് ഓഹോ ഹോ ഓഹോ. നമ്മൾ വാസ്തവത്തിൽ കൊല്ലം കൊല്ലം ഇങ്ങനെ തിരിച്ചു വരാനായിട്ട് പറയാറില്ല.
അല്ല, ആ ആ
പക്ഷെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വേണമെന്ന് വെച്ചാൽ പോലും നല്ല ഭക്ഷണം കിട്ടുകയില്ല.
അതാ ഒരു വലിയ പ്രശ്നം.
അതുകൊണ്ട് പലരെയും നമ്മളിപ്പോൾ അനുവദിക്കുന്നുണ്ട് വീണ്ടും വരാനും ഒക്കെ ആയിട്ട്.
അതാ നമ്മൾ വീട്ടിലുണ്ടാക്കണം. അതെ അതെ അതെ. ആ തീർച്ചയായിട്ടും.
അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഷുഗർ 180 200 ഷുഗർ, BP 130 മുകളിലുണ്ടായിരുന്നു.
ആ 200-ന് മുകളിൽ, ചില സമയത്ത് 200-ന് മുകളിലുണ്ടായിരുന്നു. 200-ന് മുകളിൽ കണ്ണിനൊക്കെ ചെറിയ പ്രശ്നം വന്നായിരുന്നു.
ഓ, അപ്പോൾ ഇൻസുലിനൊക്കെ തുടങ്ങിയിരുന്നോ?
ഉണ്ടായിരുന്നു. ഇൻസുലിൻ നല്ലപോലെ ഉണ്ടായിരുന്നു. ഒരു 20 യൂണിറ്റ് എടുക്കുന്നുണ്ടായിരുന്നു രാവിലെ.
രാവിലെ 20 യൂണിറ്റ്, പിന്നെ
15 വൈകിട്ട് ഈവനിങ്ങിൽ.
ഓ, അപ്പോൾ 35 യൂണിറ്റ് ഇൻസുലിനുമായിട്ടാണ് എടുത്തിട്ടാണ് വന്നത്.
ഉണ്ടായിരുന്നു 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 ഉണ്ടായിരുന്നു.
ഈ ഇൻസുലിൻ എടുക്കുന്ന രോഗികളാണ് ഏറ്റവും വേഗം ക്ഷീണിതമാകുന്നതും തകരുന്നതും.
ആ അതെ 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 അതെ.
ഗുളികയ്ക്ക് പിന്നെ ഒരു ഇതുണ്ട്.
ആ
അപ്പോൾ ഇൻസുലിനേക്ക് പോയി.
പോയായിരുന്നു.
പിന്നെ നിരാശ ജീവിതത്തിൽ വന്നതിൽ അത്ഭുതപ്പെടാനില്ല, ഒന്നും എടുത്ത് കുത്തണ്ടേ, ആത്മദ്രോഹം.
അതെ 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 അതെ.
അപ്പോൾ അതിനെങ്ങനെയാണ് മാറ്റങ്ങളുണ്ടായത്?
അല്ല, ഇൻസുലിൻ ഉപയോഗിക്കണ്ട എന്നുള്ളതോ?
അല്ല, ഇവിടെ വന്നതിന് ശേഷം പെട്ടെന്ന് തന്നെ മരുന്ന് ഇൻസുലിൻ കൂടി നിർത്തിയില്ലല്ലോ,
ആ ആ ഇല്ല, ഇൻസുലിൻ ഒരു 6-7 ദിവസമായപ്പോഴത്തേന് ഇൻസുലിൻ നിർത്തിക്കോളാൻ പറഞ്ഞു.
കുറച്ച് കുറച്ച് നിർത്തിയോ?
കുറച്ച് കുറച്ച് ആദ്യം 10, 15 രാവിലത്തേത്, പിന്നെ 10 ആക്കി, 5 ആക്കി, പിന്നെ എടുത്തു.
അപ്പോൾ 5 വെച്ച് നമ്മൾ ഓരോ ദിവസം ഇങ്ങനെ. അപ്പോൾ ഇത് ഷുഗർ കൂടുന്നുണ്ടോ കുറയുന്നോ എന്ന് ഇവിടെ നോക്കുന്നുണ്ട്.
നോക്കുന്നു, ഇവിടെ ഡോക്ടർ നോക്കുന്നുണ്ടായിരുന്നു, രാവിലെയും വൈകിട്ടും നോക്കുന്നുണ്ട്, BP നോക്കുന്നുണ്ട്, എല്ലാം നോക്കുന്നുണ്ടായിരുന്നു.
രാവിലെ വൈകിട്ട് നോക്കിയതിന് ശേഷമാണ്. ഓ
അപ്പോൾ ഒരു 5 എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഒരു ദിവസം ഞാൻ മുകളിൽ നിന്നിങ്ങ് ഇറങ്ങി ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോഴത്തേക്കിന് എനിക്ക് തളരുന്ന പോലെ തോന്നി.
ഓ
അപ്പോൾ ഞാൻ ഡോക്ടർ താഴെ ഉണ്ടായി. ഞാൻ പറഞ്ഞു എനിക്കൊരു ഷുഗർ ഡൗൺ ആയെന്നാണ് തോന്നുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ നോക്കിയപ്പം 80 ഉള്ളൂ.
അപ്പോൾ ഇങ്ങനെ കുറച്ച് തേൻ തന്നു.
ഇൻസുലിനേ വേണ്ടാത്തൊരവസ്ഥയിലേക്ക്.
വേണ്ടാന്ന്. അതെ അതെ.
ഈ ഒരു മാജിക്ക്, മാജിക് എന്ന് പറയാൻ പറ്റില്ല, മാജിക്കല്ല, ഇത് ഏറ്റവും അടിത്തറയുള്ള ഭക്ഷണം, നല്ല ഭക്ഷണത്തിലൂടെ ശരീരത്തെ നന്നാക്കി എടുത്തു കൊണ്ടുവന്നൊരവസ്ഥയാണ്.
ആ അതെ. ആ ഇല്ല അല്ല. അതെ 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 തീർച്ചയായിട്ടും.
ഒരിക്കലും ഒരു മാജിക്കില്ല. മാജിക് ഈ സൂത്രപ്പണി ചെയ്തിട്ട് ഷുഗർ കുറച്ച് കാണുന്നതൊക്കെയാണ് മാജിക്ക്.
അതെ അതെ അതെ. ആ
അപ്പോഴെന്താ തോന്നിയത്?
അല്ല, അപ്പം എനിക്ക് കൂടുതൽ ഇതിനോടൊരു അറ്റാച്ച്മെൻറ്റ് തോന്നിയത് 100% ഡോക്ടർ പറയുന്നത് കറക്റ്റാണെന്ന് എനിക്ക് പ്രാക്ടിക്കലാണ്, വർക്കൗട്ട് ചെയ്യുന്നുണ്ടെന്ന് തോന്നി.
പ്രാക്ടിക്കലാണ്, വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ഓ
പിന്നെ മറ്റേ എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ ചെന്ന് പറഞ്ഞിട്ടുണ്ട്, വരാനുണ്ട്, ആൾക്കാർ വരുന്നുണ്ട്.
ഓ ഇപ്പോൾ BP-യുടെ കാര്യത്തിൽ എന്ത് സംഭവിച്ചു?
BP അപ്പോൾ ഒരു BP-യുടെ ഒരു ഗുളിക വൈകിട്ടും രാവിലെ ഉണ്ടായിരുന്നു, അതൊരു പകുതിയാക്കി.
ഓ
ലാസ്റ്റ് ഇവിടുന്ന് പറഞ്ഞു, അപ്പം 3 ദിവസം മുമ്പ് നോക്കിയപ്പോഴും BP നോർമലാണ്, അപ്പോൾ അത് കഴിക്കുന്നില്ല, അപ്പം നോക്കണമെന്ന് പറഞ്ഞു.
ഓ എത്ര കൊല്ലം BP-ക്ക് കഴിച്ചു മരുന്ന്?
BP-ക്കൊരു 4-5 വർഷം ആ ആ ആ
4-5 കൊല്ലം കഴിച്ചതാണ്. കൊളസ്ട്രോളിൻ്റെ കാര്യമോ?
ആ കൊളസ്ട്രോളിനും ഒരു 4 അത്രയും തന്നെ കഴിച്ചിട്ടുണ്ട്.
അതിൻ്റെ അവസ്ഥ എന്താണിപ്പോൾ?
Cholesterol ഇല്ല, ഈയിടെ നോക്കിയാൽ 160 ആയിട്ടാണ് നിൽക്കുന്നത്, 165
നമുക്ക് കൂട്ടേണ്ടതായിട്ട് വരുമല്ലോ.
ആ അങ്ങനെ നിൽക്കുന്നത്.
അത്തത്തിൽ cholesterol കുറയ്ക്കാനൊന്നും മരുന്ന് കഴിക്കാനേ പാടില്ലാത്ത കാര്യം, ശരീരം നശിക്കും.
ആ ഉവ്വ ഉവ്വ.
വേറെ ചോദിക്കട്ടെ, മറ്റ് ശരീരത്തിൽ ഉണ്ടായിട്ടുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്?
മറ്റേ ശരീരത്തിന് കളറുകൾ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു പാടുണ്ടായിരുന്നു, ഈ ലിവറിൻ്റെ പാടൊക്കെ മാറിപ്പോയി.
ത്വക്കിലെ പാടുകളുണ്ടായിരുന്നു,
ഇത് പൊട്ടിയായിരുന്നത്, അതൊക്കെ ഇത് കരിഞ്ഞ് മാറി ശരീരത്തിന് വെളുപ്പ് വന്നിട്ടുണ്ട്.
എല്ലാം മാറി വരികയാണ്.
ആ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഒരു കുറച്ചുകൂടി ഇരുണ്ട ഒരവസ്ഥയിലായിരുന്നു.
ആ ഉണ്ട് ഉണ്ട്. വെയിറ്റ് കുറഞ്ഞു. അതിലൊക്കെ പറയേണ്ട ഒരു കാര്യം 7 കിലോ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പഴയ ഷർട്ടും പാൻറ്റും ഒന്നും ഇടാൻ പറ്റുന്നില്ല.
ഓ
7 കിലോ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്ന് മിനിങ്ങാന്നും തൂക്കിയായിരുന്നു.
ഓ അപ്പോൾ ഈ സൗന്ദര്യം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാരിപ്പൊത്തി ഇങ്ങനെ നിൽക്കുന്നതാണോ, ഉള്ളിലൂടെ ഭക്ഷണത്തിലൂടെ സ്കിന്നിലുണ്ടാകേണ്ടതാണോ
അതുകൊണ്ട് വേറെ ഭക്ഷണം അല്ല, തീർച്ചയായിട്ടും ഉള്ളിലൂടെ സ്കിന്നിലുണ്ടാകേണ്ടതും നാച്ചുറലായിട്ട് വരേണ്ടതാണ്. ആ അതെ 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 തീർച്ചയായിട്ടും
വരേണ്ടതാണെന്നുള്ളത് നമുക്ക് ബോധ്യമായി. അപ്പോൾ നമ്മുടെ തേജസ് കൂടി, സൗന്ദര്യം എന്ന് പറയുന്നതിൽ അർത്ഥമില്ല, തേജസ് കൂടി, പ്രസന്നത, ഉന്മേഷം.
കൂടിയിട്ടുണ്ട്. ആ ഇല്ല, തേജസ് കൂടി. അതെ അതെ അതെ.
ഈ എനർജി ലെവൽ എങ്ങനെയാണ്?
എനർജി ലെവൽ ഭയങ്കര കൂടുതലല്ല.
ഇപ്പം എത്ര വയസ്സുണ്ട്?
ഇപ്പം 53 വയസ്സ്.
ഈ 53 വയസ്സിലുള്ള മറ്റുള്ളവരെക്കാളും അല്ലെങ്കിൽ ആ നേരത്തെ ഉണ്ടായിരുന്ന എനർജിയുടെ ഒരു തലം വെച്ചിട്ട് എന്ത് വ്യത്യാസം അതിലുണ്ടായി?
പഴയ പോലെ ആകുമെന്ന് എനിക്ക് തോന്നാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ നടക്കുമ്പോഴൊക്കെ ഒരു 10 വർഷം മുമ്പത്തെ പോലെയാണ്. പിന്നെ ഒരു ബൈക്കൊക്കെ ഓടിക്കാം നമുക്ക്. മറ്റേ
ഞാൻ എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, പ്രകൃതി രീതി രണ്ടാഴ്ച ചെയ്താൽ 10 വയസ്സിന് മുമ്പുള്ള എനർജി ലെവലിലേക്ക് വരാൻ പറ്റും.
ആ ആ ആ ആ ആ ആ
ആ ആളുകൾ വിശ്വസിക്കത്തില്ല. അപ്പോൾ അത് ശരിയാണ്, 100% ശരിയാണ്.
അതെ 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 100%. ആ ആ അതെ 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 അതെ.
ആ യുവത്വത്തിലേക്ക് നമുക്ക് വരാൻ സാധിക്കുന്നുണ്ട്.
ആ ആ.
പിന്നെ എന്ത് വ്യത്യാസമാണ്?
പിന്നെ വണ്ടികളൊക്കെ നമ്മൾ തന്നെ ഓടിക്കുന്നത്, വേറെ ആൾ വേണ്ടെന്ന് തോന്നാറുണ്ട്.
മുമ്പ് ഡ്രൈവർ ഉണ്ടായിരുന്നു, സ്ഥിരമുണ്ട്.
സ്ഥിരമുണ്ട്, ആളുണ്ട്. ആ ഉണ്ട്.
ഇപ്പോൾ ഡ്രൈവറില്ലെങ്കിൽ നമുക്ക് ഓടിച്ചു പോകാൻ ക്ഷീണമില്ല, കോൺസെൻട്രേഷൻ അറിയാതെ തന്നെ നമ്മളെടുത്തു പോകും.
ഇല്ല, നമ്മൾ തന്നെ എടുക്കും, അറിയാതെ തന്നെ എടുക്കും വണ്ടി പോകാൻ.
ആ
ഉറക്കത്തിൻ്റെ കാര്യത്തിൽ നേരത്തെ ഉറങ്ങാൻ പ്രയാസമാണ്, 1 മണി 2 മണിയൊക്കെ ആകും കിടന്നാലും എന്ന് പറഞ്ഞൊരവസ്ഥയിൽ
ആ അത് വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഉറക്കം വരത്തില്ല. എന്തെങ്കിലുമൊക്കെ ചുമ്മാ ഒന്നേ മൊബൈൽ നോക്കും, അതങ്ങോട്ട് കൂടി പോയിട്ട് കണ്ണൊക്കെ ഒരു ചൂടാവും. അപ്പോൾ ഉറക്കം വരത്തില്ല, ഉറങ്ങണമെന്ന് തോന്നത്തില്ല. ഒരു 1:30 മണിയൊക്കെ ആവും ഉറങ്ങാനായിട്ട്.
ഉറങ്ങാനായിട്ട്,
അങ്ങനെ ആണെങ്കിൽ തന്നെ അത് ഒരു ഏർലി മോർണിംഗിൽ ഒരു 4 മണിക്കൊക്കെ തന്നെ എഴുന്നേക്കും. 4:30 ആകുമ്പോൾ ചുമ്മാ കിടക്കുന്നുള്ളതേ ഉള്ളൂ.
ആ അവസ്ഥയിൽ എങ്ങനെയാണ് മാറ്റം വന്നത്?
അതിപ്പം ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഒരു നല്ലപോലെ ഉറങ്ങി. ഇന്നാണ് അലാറം വെച്ചിട്ടാണ് ഇങ്ങോട്ട് പോരാനുള്ളത് കൊണ്ട്
എഴുന്നേറ്റ് പോയത്. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇവിടെ വന്നതിന് ശേഷം ആ ഒരു അവസ്ഥയിൽ എങ്ങനെ, ഏത് തരത്തിലുള്ള മാറ്റമാണ് വന്നത്?
ഉറക്കം നല്ലപോലെ ഉണ്ട്. ഒരു 9 അല്ലല്ല, ഇവിടുന്ന് തന്നെ ഉറക്കം തുടങ്ങിയായിരുന്നു.
ഒറ്റയടിക്കൊരു ദിവസം ഉറങ്ങാൻ തുടങ്ങിയോ?
ഞാൻ ഡോക്ടറോട് ചോദിക്കുമ്പോൾ ഒരു യോഗയുടെ ഒരു ഇത് മുദ്ര കാണിച്ചു തന്നായിരുന്നു ഉറക്കത്തിനുള്ള. അപ്പം അത് ചെയ്യും, പിന്നെ നടക്കും. പിന്നെ ഈ മൊബൈലുകളൊക്കെ ഒരു 2 മണിക്കൂർ മുമ്പേ മാറ്റി വെച്ചേക്കും. പിന്നെ ഫ്രീ ആവും. ഫുഡ് പിന്നെ ഒരു 6:30 7 ആകുമ്പം കഴിച്ചങ്ങ് നിർത്തിയേക്കും. 6:30 7 മുമ്പായിട്ട് അങ്ങനെ കിടന്നേക്കും. അപ്പോൾ ആ വന്നു തുടങ്ങി.
അങ്ങനെ പതുക്കെ പതുക്കെ നേരത്തെ ഉറക്കം വന്ന് തുടങ്ങിയോ? പെട്ടെന്ന് തന്നെ ഒരു ദിവസം സാവധാനത്തിൽ അതിന് മാറ്റം വന്നു.
ഇല്ല, പെട്ടെന്നല്ല, പയ്യെ പയ്യെ വന്നേ. അതെ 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 അതെ.
ഇപ്പോൾ സൗണ്ട് സ്ലീപ്പുണ്ട്.
ആ ഉണ്ട്.
എത്ര മണിക്ക് കിടക്കും?
ഇപ്പോൾ ഇന്നലെയൊക്കെ 9:30 9 മണിയൊക്കെ ആയപ്പോൾ കിടന്നു.
അപ്പോൾ ഭക്ഷണത്തിൽ ഇവിടെ നിന്ന രീതിയൊന്നും ഇവിടെ നിന്ന് ചെയ്യുന്ന ചികിത്സയോ രീതിയൊന്നും നമുക്ക് പോയിട്ട് ചെയ്യാൻ പറ്റില്ല.
ആ ഇപ്പോൾ രാവിലെ റാഗിയുടെ ഒരു പുട്ട്, പിന്നെ തേങ്ങ ഒക്കെ ഇട്ട് കഴിക്കും.
എന്താണ് ഇപ്പോൾ തുടരുന്നത്?
പിന്നെ വേറെ അങ്ങനെ അമിത ഭക്ഷണത്തോട് അങ്ങനെ താല്പര്യം ഇല്ല ഇപ്പം ഇവിടുന്ന് പോയ പിന്നെ.
ഭക്ഷണത്തോടുള്ള ഒരു വാസ്തവത്തിൽ അത് സംഭവിക്കുന്നത് ശരീരത്തിൻ്റെ ആഗ്രഹം ഏറ്റവും നല്ലത് മാത്രം മതി എന്നാണ്, മോശമുള്ളത് വേണ്ടെന്നാണ്.
ആ അത് പോയത്. ആ ആ ഉവ്വ.
പക്ഷേ ശീലിച്ച് ശീലിച്ച് നമ്മുടെ മനസ്സിൻ്റെ കൊതിയും ശരീരത്തിൽ വന്നിട്ടുള്ള ഒരു അഡിക്ഷനും കൊണ്ട് നമ്മൾ ആ ഭക്ഷണത്തിലേക്ക് വീഴും.
ആ ആ ആ ഉവ്വ.
പക്ഷേ ഒന്ന് ശീലിച്ച് കഴിയുമ്പോൾ പിന്നെ നല്ല ഭക്ഷണത്തിൽ നിൽക്കാനുള്ളൊരാഗ്രഹം ഉള്ളിൽ നിന്ന് തന്നെ വരും.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. പിന്നെ കപ്പളങ്ങാപ്പഴം നല്ലപോലെ കഴിക്കുന്നുണ്ട്.
ഓഹോ, കൃഷിയുണ്ടോ?
ആ കൃഷിയുണ്ട്.
കൃഷിയുണ്ട്.
കപ്പളങ്ങയുടെ അല്ല, ഏലത്തിൻ്റെ കൃഷിയാണ്. ആ അതെ അതെ.
ഏലത്തിൻ്റെയാണ് കൃഷി.
ആ
എന്താണ് ബിസിനസ് എന്ന് പറഞ്ഞത്?
ഏലത്തിൻ്റെ ബിസിനസ്സാണ്.
ഏലത്തിൻ്റെ.
ആ അത് വണ്ടന്മേടാണ്.
എവിടെയാണത്? വണ്ടന്മേട്.
ആ വണ്ടന്മേടും നെടുങ്കണ്ടമൊക്കെ പരിസരമായിട്ടാണ്.
എന്താ ഷോപ്പാണോ?
ആ ഷോപ്പുണ്ട്.
ഏതാ ഷോപ്പിൻ്റെ പേര്?
അത് മദർലാൻഡ് പൈസസ്.
മദർലാൻഡ് സ്പൈസസ്.
പൈസസ്. ആ
അപ്പോൾ ആ വഴിയൊക്കെ പോകുമ്പോൾ മദർലാൻഡിൽ കയറി ചോദിച്ചാൽ ഈ അനുഭവങ്ങൾ നേരിട്ട് കണ്ടെന്ന് വിരോധമില്ലെങ്കിൽ ഫോൺ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ, അങ്ങനെയാണെങ്കിൽ ആളുകൾക്ക് വിളിച്ച് ചോദിക്കാൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ എൻ്റെ ഫോൺ നമ്പർ 954434 1000. ആ 34 34 1000.
95443534 1000. ഓ 1000.
അതെ.
എല്ലാ മാസവും 8-ാം തീയതിയാണ് ആലുവ നേച്ചർ ലൈഫിൽ നമ്മുടെ ക്ലാസ്.
ആ അതെ, അപ്പോൾ പങ്കെടുക്കും.
അതിലെല്ലാ മാസവും വരുന്നുണ്ട്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്.
ആ അതെ, നമുക്ക് വേണ്ടപ്പെട്ടവരെയൊക്കെ രക്ഷിക്കണമെന്നുണ്ട്.
നമ്മൾ രക്ഷപ്പെട്ടു, അതുപോലെ നമ്മളുടെ സുഹൃത്തുക്കളെ രക്ഷിക്കാൻ.
അത് 100% അത് ചെയ്യുകയും ചെയ്യും.
അപ്പോൾ പ്രകൃതിയുടെ ഒരു വലിയ ഉപാസകനും പ്രചാരകനുമായിട്ട് മാറുകയാണ്
അതെ, പ്രചാരകനുമാണ്. പിന്നെ ഇതിന് വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞൊരു ചിലപ്പോൾ ഒരു ഇത് സ്പിരിച്വലാണെന്ന് തോന്നാറുണ്ട്.
ആണ്.
ആ
ഇത് വളരെ സ്പിരിച്വലായ ശരീരവും ആത്മീയവും മാനസികവും ശാരീരികവും സാമൂഹികമായ ഒരു തലത്തിലാണ് ഇത് നിൽക്കുന്നത്.
ആ ആ ആ ആ അതെ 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 അതെ.
അതുകൊണ്ട് തന്നെ അസാധാരണമായ ഭാഗ്യം ജന്മത്തിലുണ്ടെങ്കിൽ മാത്രമേ
ആ, ഇവിടെ വരാൻ പറ്റുള്ളൂ.
ഇത് ചെയ്യാൻ തുടരാൻ പറ്റുള്ളൂ.
അതെ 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 അതെ.
അപ്പോൾ വളരെ വളരെ സന്തോഷമുണ്ട് ഈ അനുഭവങ്ങൾ പങ്കുവെച്ചതിൽ.
ആ ആ ഡോക്ടർ ഇതൊക്കെ പ്രചരിപ്പിക്കുന്നതിനും ഇതിലിപ്പോൾ ഉറച്ച് നിൽക്കുന്നതിലും ഇങ്ങനൊരു വലിയൊരു ത്യാഗം ഏറ്റെടുത്തതിലുമൊക്കെ ഒരുപാട് അഭിനന്ദനങ്ങൾ, നന്ദി.
Thank you.
Okay.
അപ്പോൾ ഒരിക്കൽ കൂടെ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസ് കൂടെ രേഖപ്പെടുത്തണം. എല്ലാവരും തന്നെ ഒരു രണ്ടാഴ്ച മാറ്റിവെച്ച് പ്രകൃതി രീതികളിലൂടെ ഈ ഒരു ആനന്ദത്തിലേക്ക് നമ്മൾ ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും കിടക്കുമ്പോഴും പുതിയൊരു ആനന്ദമാണ്.
അതെ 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 അതെ
ആ ഒരു ആനന്ദത്തിൻ്റെ ലോകം ആളുകൾക്കത് മനസ്സിലാകണം.
അതെ അതെ അതെ.
ഇത് അനുഭവിച്ചാലേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.
അനുഭവിച്ച വരും, എല്ലാവരും ഭാവിയിൽ വരും.
അപ്പോൾ അതെ, നന്ദി, നമസ്കാരം.
അതെ.